ബംഗ്ലാദേശ് കത്തി അമരുകയാണ്. സർക്കാർ വിരുദ്ധ പ്രക്ഷോഭം രാജ്യവ്യാപകമായതിനു പിന്നാലെ രാജിവെച്ച ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രക്ഷപ്പെട്ടിരിക്കുന്നത് ഇന്ത്യയിലേക്കെന്ന സൂചനകൾ പുറത്ത്. മിലിറ്ററി ഹെലികോപ്റ്ററിലാണ് അവർ സുരക്ഷിത സ്ഥാനത്തേക്ക് പുറപ്പെട്ടതെന്ന് പ്രാദേശിക മാധ്യമങ്ങളെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഹസീനയുടെ രാജിക്ക് പിന്നാലെ ആയിരക്കണക്കിന് പ്രക്ഷോഭകരാണ് അവരുടെ ഔദ്യോഗിക വസതിക്ക് മുൻപിൽ തടിച്ചുകൂടിയതും ഇരച്ചു കയറിയതും. സർക്കാർ ജോലിയിലെ സംവരണവുമായി ബന്ധപ്പെട്ട് ആരംഭിച്ച പ്രതിഷേധം ക്രമേണ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭമായി മാറുകയായിരുന്നു. ഇത് രാജ്യമൊട്ടാകെ വ്യാപിച്ചതോടെയാണ് ഹസീനയ്ക്ക് രാജിവെച്ച് രാജ്യം വിടേണ്ടി വന്നത്. സഹോദരിയോടൊപ്പം പ്രധാനമന്ത്രി സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറിയതായി AFP report ചെയ്തു. ഇന്ത്യയിലേക്ക് തന്നെയാണ് ഹസീന എത്തിയിരിക്കുന്നത് എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഹസീനയ്ക്ക് സുരക്ഷിതമായ ഒരേ ഒരിടം ഇന്ത്യയാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ ഇന്ത്യയിലേക്ക് കടന്നതെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. സ്റ്റുഡൻസ് എഗൈൻസ്റ്റ് ഡിസ്ക്രിമിനേഷൻ എന്ന സംഘടനയാണ് സർക്കാരിനെതിരെ നിസ്സഹകരണ സമരം തുടങ്ങിയത്. ഫാക്ടറികളും പൊതുഗതാഗതവും നിർത്തിവെക്കാനും വിദ്യാർത്ഥികൾ ആവശ്യപ്പെടുകയായിരുന്നു. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ബന്ധുക്കൾക്ക് സർക്കാർ ജോലിയിൽ നൽകുന്ന സംവരണത്തിനെതിരെ ജൂലൈയിൽ നടന്ന പ്രക്ഷോഭങ്ങളിൽ 200ഓളം പേർ കൊല്ലപ്പെട്ടിരുന്നു. പ്രക്ഷോഭകർക്കെതിരെ ഭരണകക്ഷിയായ അവാമി ലീഗ് പ്രവർത്തകർ രംഗത്ത് വന്നതാണ് സംഘർഷത്തിൽ കലാശിച്ചത്. പോലീസുകാരും കൊല്ലപ്പെട്ടു. 13 ജില്ലകളിൽ സംഘർഷമുണ്ടായി. നേരത്തെ പ്രക്ഷോഭകാരികളെ തീവ്രവാദികളെന്ന് വിശേഷിപ്പിച്ച പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന അക്രമികളെ ശക്തമായി നേരിടുമെന്ന് പറഞ്ഞിരുന്നു. സൈന്യം ഭരണമേറ്റെടുക്കുന്നത് തടയണമെന്ന് അമേരിക്കയിൽ കഴിയുന്ന ഹസീനയുടെ മകൻ സജീബ് വസീദ് റോയ് ഫേസ്ബുക്കിലൂടെ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഹസീനയുടെ രാജിക്ക് സാധ്യതയുണ്ടെന്ന് പ്രധാനമന്ത്രിയുടെ മുതിർന്ന ഉപദേഷ്ടാവ് AFPയെ അറിയിച്ചിരുന്നു. തൊട്ടു പിന്നാലെ തന്നെ ഹസീനയ്ക്ക് രാജിവെക്കേണ്ടിയും വന്നു. ഹസീന രാജിവെച്ചില്ലെങ്കിൽ ബംഗ്ലാദേശ് കത്തിക്കുമെന്ന് ഈ സംഘടന വെല്ലുവിളിച്ചു. കർഫ്യൂ പോലും ലംഘിച്ചാണ് പ്രക്ഷോഭത്തിലേക്ക് ജനം ഇരച്ചിറങ്ങിയത്. ധാക്കയിൽ ഹസീനയുടെ ഓഫീസിലേക്കുള്ള വഴി സൈനികരും പോലീസും ചേർന്ന് അടച്ചിരിക്കുകയാണ്. എന്നാൽ തടസ്സങ്ങൾ ഭേദിച്ച് പ്രതിഷേധക്കാർ മുന്നേറിയതായും ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്.